ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സങ്കീർത്തനങ്ങൾ അഞ്ചിൻ്റെ മൂന്ന് വായിക്കുന്നു. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. പ്രഭാത പ്രാർത്ഥനയുടെ വൈശിഷ്ട്യം ഈ വാക്യം വിളിച്ചോതുന്നു. ഈ പ്രഭാത കീർത്തനത്തിൽ തൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമെന്നും തൻ്റെ സങ്കടയാചന കേൾക്കണമെന്നും ദൈവത്തോട് അപേക്ഷിക്കുന്നു. ദുഷ്ടരിൽ നിന്നും സംരക്ഷണത്തിനും വഴിനടത്തിപ്പിനുമുള്ള ഈ പ്രഭാത പ്രാർത്ഥനയുടെ അന്ത്യത്തിൽ പ്രത്യാശയുടെ വാക്കുകൾ ഉരുവിടത്തക്ക നിലവാരത്തിൽ ദാവീദ് പറയുന്നത്, നിന്നെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും, നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കുമെന്നാണ്. നീ നീതിമാനെ അനുഗ്രഹിക്കുമെന്നും പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ടവനെ മറയ്ക്കുമെന്നും അവൻ ദൈവത്തെക്കുറിച്ച് പറയുന്നു. ഭക്തി നിർഭരമായ ജീവിതത്തിൻ്റെ ലക്ഷണമാണ് അതിരാവിലെ ഉണരുക എന്നുള്ളത്. മർക്കോസ് സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയഞ്ചിൽ യേശു അധികാലത്തിരുട്ടോടെ എഴുന്നേറ്റ് പുറപ്പെട്ടൊരു നിർധന സ്ഥലത്തു ചെന്ന് പ്രാർത്ഥിക്കുന്നതായി നാം വായിക്കുന്നു. ദൈവവചനത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ദാവീദ് അധികാലത്ത് തൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുന്നു. ഉറക്കത്തിൽ നിന്ന് ഉണർന്നയുടൻ തൻ്റെ ചിന്ത ദൈവത്തിലേക്കാക്കുന്നു. പകൽ മുഴുവനും നടക്കേണ്ട വഴി നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും അത് നന്നായി അറിയാവുന്നവനാണ് നമ്മുടെ കർത്താവ്. വിശ്വസ്തയോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു ദിവസം ആരംഭിക്കാം. അപ്പോസ്തലനായ പൗലോസ് സഹോദരന്മാരെ പ്രബോധിപ്പിക്കുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കുമെന്നാണ്. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തെ ശരണം പ്രാപിക്കുന്നവനാകൊണ്ട് അവൻ സന്തോഷിക്കും. ദൈവത്താൽ പരിപാലിക്കപ്പെടുന്നവനാകൊണ്ട് എപ്പോഴും ആനന്ദിച്ചാർക്കും. സങ്കീർത്തനം അമ്പത്തിയഞ്ചിൻ്റെ പതിനേഴിൽ ദാവീദ് വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയുമെന്നും ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നുമാണ്. അതായത് ദിനം പ്രതി മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് തലേ രാത്രിയിൽ യേശു ഒരു മലയിൽ ചെന്ന് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചതായി നാം കാണുന്നു. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥന നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും രാത്രി മുഴുവനും നമുക്ക് പ്രാർത്ഥിക്കാം. അനേക പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയോടെ ഒരുക്കത്തോടെ കർത്താവിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.